ഓട്ടോറിക്ഷകൾക്ക് സംസ്ഥാനത്തെവിടെയും ഇനി ഓടാൻ കഴിയും. ഓട്ടോയ്ക്കും ഇനി സ്‌റ്റേറ്റ് വൈഡ് പെർമിറ്റ് ആകും. നയപരമായ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിനുള്ള സംസ്ഥാന ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ യോഗം ഇക്കാര്യത്തിൽ തീരുമാനം എടുത്തു. autorickshaw തൊഴിലാളികൾക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നതാണ് ഈ തീരുമാനം. CITU അടക്കമുള്ള തൊഴിലാളി സംഘടനകളുടെ സമ്മർദ്ദവും തുണയായി. autorickshaw മേഖലയിലെ അപേക്ഷ പരിഗണിച്ചാണ് STA yoga അജണ്ടയിൽ വിഷയം ഉൾപ്പെടുത്തിയത്. നിലവിൽ അതത് ജില്ലകളിൽ മാത്രമാണ് ഓട്ടോറിക്ഷകൾ ഓടാൻ പെർമിറ്റ് ലഭിക്കുന്നത്. ഇതോടൊപ്പം സമീപ ജില്ലയിൽ 20 കിലോമീറ്റർ ദൂരം കൂടി ഓടാം എന്ന വാക്കാലുള്ള അനുമതിയും. സാങ്കേതിക സൗകര്യം ഒട്ടുമില്ലാത്ത പഴയകാല ഓട്ടോറിക്ഷകൾ നിരത്തിലുണ്ടായിരുന്ന കാലത്താണ് പെർമിറ്റുകൾ ജില്ലാ അടിസ്ഥാനത്തിൽ പരിമിതപ്പെടുത്തിയത്. ഇത് കാലത്തിനനുസരിച്ച് മാറ്റുകയാണ്. പെർമിറ്റ് കൂടുതൽ ഉദാരമാകുന്നതോടെ ദീർഘദൂരത്തേക്കുള്ള ഓട്ടങ്ങൾ ലഭിക്കുമെന്നതാണ് തൊഴിലാളികൾക്ക് മുന്നിലുള്ള പ്രതീക്ഷ. ഇപ്പോഴുള്ള ഓട്ടോകളെല്ലാം അത്യാധുനിക സംവിധാനങ്ങളുള്ളതാണെന്നും ഈ സാഹചര്യത്തിൽ പെർമിറ്റ് സംസ്ഥാന അടിസ്ഥാനത്തിലാക്കണമെന്നുമായിരുന്നു തൊഴിലാളികളുടെ ആവശ്യം. പഴയകാല ഓട്ടോറിക്ഷകളിൽ ഡ്രൈവറുടെ സീറ്റിന് താഴെയാണ് എഞ്ചിൻ. ഒരു മണിക്കൂർ ഓടുമ്പോഴേക്കും എഞ്ചിൻ ചൂടാവുകയും വാഹനം നിർത്തിയിടേണ്ടി വരികയും ചെയ്യും. ഈ സാഹചര്യത്തിലാണ് അന്ന് അതത് ജില്ലകളിൽ പെർമിറ്റ് പരിമിതപ്പെടുത്തിയത്. ഇപ്പോഴിറങ്ങുന്ന ഓട്ടോകൾ തുടർച്ചയായി 8 മണിക്കൂർ വരെ ഓടിക്കാൻ കഴിയും. ഇത് പരിഗണിച്ചാണ് തീരുമാനം. ഇലക്ട്രിക് വാഹനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ പേരിൽ ഈ ഓട്ടോറിക്ഷകൾക്ക് പെർമിറ്റ് ഒഴിവാക്കിയിരുന്നു. പക്ഷേ ഇവർക്കും ജില്ലകളിൽ മാത്രമാണ് ഓടാൻ അനുമതി ഉണ്ടായിരുന്നത്. ഔദ്യോഗിക അജണ്ടയായാണ് വിഷയം STA യോഗത്തിലെത്തിയത്. അതുകൊണ്ട് മറ്റ് എതിർപ്പുകളില്ലെങ്കിൽ പാസാക്കാൻ അവർക്കായി. അങ്ങനെ കേരളത്തിലെ വാഹന മേഖലയിലെ അതിസുപ്രധാന തീരുമാനം എത്തുകയാണ്. അതോറിറ്റി യോഗത്തിൽ വലിയ എതിർപ്പുകൾ ഉയർന്നിരുന്നു. അപകടം കൂടുമെന്നായിരുന്നു പ്രധാന എതിർപ്പ്. എന്നാൽ ഇത് അതോറിറ്റി അംഗീകരിച്ചില്ല. മറിച്ച് ഓട്ടോ തൊഴിലാളികൾക്ക് ഗുണകരമായ തീരുമാനം അവർ എടുക്കുകയും ചെയ്തു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.